കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. ഓടിയണഞ്ഞവൻ തന്നോടൽ പിടിച്ചു കേടുവരുത്തീന കേശവൻ താൻ. രത്നത്തെ കാണാഞ്ഞു തെറ്റെന്നോ പോന്നു വന്നഗ്രജൻ തന്നോടു ചൊന്നാൻ പിന്നെ. ദുഷ്ടനെ കൊന്നിട്ടു രത്നമോ കണ്ടില്ല പൊട്ടനായി പോയേ ഞാനിന്നിങ്ങനെ. അഗ്രജൻ താനതു കേട്ടോരു നേരത്തു വ്യഗ്രനായി ചിന്തിച്ചു നിന്നു ചൊന്നാൻ. നിശ്ചലനായൊരു ബന്ധുവിൻ കയ്യിലെ നിക്ഷേപിച്ചിടീനാനെന്നു വന്നു. ആരിലെന്നുള്ളതു പാരാതെ ചെന്നു നിന്നാരാഞ്ഞു കാൺക നീ എന്നു ചൊല്ലി. മൈഥിലനായൊരു മന്നവൻ തന്നോടെ മന്ദിരം പോകീനാൻ താനന്നേരം. വാരിജലോചനൻ താനോ മന്നേരത്തു പാരാതെ വന്നങ്ങു മന്ദിരത്തിൽ. പ്രേതനായുള്ളൊരു മന്നവൻ തന്നോടെ നൂതനമായുള്ള കർമ്മങ്ങളെ ചെയ്യിച്ചാൻ തന്നെ തയ്യലായുള്ളൊരു മയ്യേലും കണ്ണിയെ കൊണ്ടെല്ലാമേ. അക്രൂരൻ പേടിച്ച ദിക്കിനെ കൈവിട്ടിട്ട കാലം പോയിക്കൊണ്ടാനങ്ങെങ്ങാനും.
ഇഷ്ടികൾ ഓരോന്നേ ചെയ്തു തുടങ്ങിനാൻ. ഒട്ടു നാളങ്ങനെ ചെന്നു തായി. രത്നത്തെ കാണാഞ്ഞിട്ടത്തൽ തുടങ്ങിയതു മറ്റുള്ളോർക്കെല്ലാവർക്കുമെന്ന നേരം. കൊണ്ടൽ നേർവർണ്ണൻ താൻ ഗാന്ധിനി സുനുവേ തെണ്ടി വിളിപ്പിച്ചു കൊണ്ടുവന്നാൻ. അഗ്രജൻ മുമ്പായ യാദവന്മാരുമങ്ങക്ഷണം വന്നു വന്നൊത്തുകൂടി. അക്രൂരൻ തന്നോടു ചൊല്ലിനാനന്നേരത്തച്യുതനെല്ലാരും കേൾക്കും വണ്ണം. ഉത്തമമായുള്ള രത്നത്തെ കാണാഞ്ഞിട്ടത്തലുണ്ടുള്ള തീലങ്ങൾക്കെന്നാൽ നിങ്കയിലിടീന രത്നത്തെ കാട്ടിയിട്ടു ശങ്കയെ പോക്കേണമെങ്ങൾക്കിപ്പോൾ. ശങ്കയെ കൈവിട്ടു ഗാന്ധിനി നന്ദനൻ പങ്കജലോചനൻ മുമ്പിലപ്പോൾ. നന്മണി കാട്ടി നിന്നുണ്മയെ ചൊല്ലിനാൻ സന്മതരായുള്ളോരെന്നു ന്യായം. ഉത്കൃഷ്ടമായുള്ള രത്നത്തെ കണ്ടിട്ടും അക്രൂരൻ തന്നോടെ ചൊല്ലു കേട്ടും മൂർധാവോ തന്നെ കുലുക്കി നിന്നിടിനാൻ ആസ്ഥാനം തന്നീലേ ലോകരെല്ലാം. ഗാന്ധിനി നന്ദനൻ തന്നോടു പിന്നെയും കാന്തവിലോചനൻ ചൊല്ലി നിന്നാൻ. രത്നവും കണ്ടു തായുണ്മയും കേട്ടു തായ് അത്തലും തീർന്നു തായ് ഞങ്ങൾക്കിപ്പോൾ. മംഗലമായുള്ള രത്നത്തെ നീ തന്നെ സംഗ്രഹിച്ചിടുക എന്നെ വേണ്ടു. വേണുന്ന നേരത്തു വേഴ്ചയിൽ വന്നിട്ടു വേണ്ടിച്ചു കൊள்കയുമാകയാൽ.
താൻ. തോയജലോചനൻ ഇങ്ങനെ ചൊന്നപ്പോൾ തോയുന്ന ദോഷത്തെ പൂണ്ടവൻ താൻ. സുന്ദരമായുള്ള രത്നവുമായി തൻ മന്ദിരം പുകീനാൻ മന്ദം മന്ദം. ഗാന്ധിനി നന്ദനൻ പോയോരു നേരത്തു നാനകധാരി താൻ ദ്വാരകയിൽ. വൃഷ്ണികളോടു കലർന്നൂടനോരോരോ വൃത്തികളാണ്ടു തെളിഞ്ഞു നിന്നാൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.